പ്രതിവർഷം മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷത്തോളം പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേൽക്കുകയും പേവിഷബാധയേറ്റ് കഴിഞ്ഞ വർഷം ഇരുപത്തിയാറ് പേർ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കോവിഡ് വാക്സിൻ നൽകിയതുപോലെ മനുഷ്യർക്ക് പേവിഷ പ്രതിരോധ വാക്സിൻ മുൻകൂട്ടി നൽകുന്നത് പരിഗണനയിലെടുത്തിരിക്കുകയാണ് സർക്കാർ. KERALA ത്തിൽ ശരാശരി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർക്ക് പ്രതിദിനം കടിയേൽക്കുന്ന സാഹചര്യത്തിൽ മുൻകൂട്ടി വാക്സിൻ നൽകണമെന്ന് ഡോക്ടർമാരാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ കുത്തിവെപ്പെടുത്താൽ കടിയേറ്റാലും വൈറസ് തലച്ചോറിലെത്തുന്നത് ഉൾപ്പെടെയുള്ള സങ്കീർണതകൾ ഇല്ലാതാക്കാമെന്ന Kerala government medical officers association ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും വാക്സിൻ നൽകാൻ കോടാനുകോടികൾ ചെലവുണ്ടാവും. ഇത്രത്തോളം വാക്സിൻ ലഭ്യത എങ്ങനെ ഉറപ്പാക്കാനാവുമെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. KERALA ത്തിൽ നായ്ക്കളുടെ കടിയേൽക്കുന്നവരിൽ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം കുട്ടികളിലാണ്. അതിനാൽ ലോകാരോഗ്യ സംഘടന മുൻപോട്ട് വയ്ക്കുന്ന ഈ മാർഗം കുട്ടികളിൽ എത്രയും വേഗം ആരംഭിക്കണമെന്നാണ് അസോസിയേഷന്റെ ആവശ്യം. അതിനാൽ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതും പരിഗണനയിലുണ്ട്. നായയുടെയോ പൂച്ചയുടെയോ കടിയേറ്റാൽ നൽകുന്ന അതേ വാക്സിൻ മൂന്ന് ഡോസ് നൽകിയാൽ പ്രതിരോധം കൈവരിക്കാമെന്നാണ് കണ്ടെത്തൽ. തുടർന്ന് ഇത്തരത്തിൽ കടിയേറ്റാൽ രണ്ട് ഡോസ് ബൂസ്റ്റർ എടുത്താലും മതി. കടിയേറ്റാൽ ഉടൻ വൈറസ് തലച്ചോറിലേക്ക് എത്തുന്നതും ഇതിനാൽ തടയാം. പൂജ്യം ദശാംശം ഒന്ന് എം എൽ വാക്സിൻ പൂജ്യം ഏഴ് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ട് എന്നിങ്ങനെ ദിവസങ്ങളിലാണ് എടുക്കേണ്ടത്. തുടർന്ന് കടിയേറ്റാൽ മുറിവിൽ കുത്തിവെക്കുന്ന ചെലവേറിയ റാബിസ് ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഒഴിവാക്കാം. നിലവിൽ മൃഗഡോക്ടർമാർ, നായ്ക്കളെ പിടിക്കുന്നവർ, വന്ധീകരിക്കുന്നവർ എന്നിവർക്ക് ഇത്തരത്തിൽ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് വാക്സിൻ നൽകുന്നുണ്ട്. കുട്ടികൾ കടിയേറ്റ വിവരം അറിയിക്കാനോ ശരിയായ രീതിയിൽ മുറിവ് കൃത്യമായി പരിചരിക്കാനോ സാധ്യതയില്ലാത്തപ്പോൾ കുട്ടികളിൽ അപകട സാധ്യത കൂടുതലുള്ള രീതിയിൽ മുഖത്തും കൈകളിലും കടിയേൽക്കുന്നത് കൂടുതലുമാണ്. സംസ്ഥാനത്ത് നായയുടെയും പൂച്ചയുടെയും കടിയേൽക്കുന്നവർക്ക് സൗജന്യമായി നൽകാൻ സംസ്ഥാന സർക്കാർ ഇരുപത്തിയെട്ട് കോടിയുടെ വാക്സിനാണ് പ്രതിവർഷം വാങ്ങുന്നത്. മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം പേർക്കാണ് കഴിഞ്ഞ വർഷം കടിയേറ്റത്. മൂന്ന് ദശാംശം അഞ്ച് കോടി ജനങ്ങൾക്കും മുൻകൂട്ടി വാക്സിൻ നൽകണമെങ്കിൽ കോടികൾ വാക്സിന് വേണ്ടി മുടക്കേണ്ടി വരും. വന്ധീകരണം നിലച്ചതോടെ പെറ്റുപെരുകുകയാണ് നായ്ക്കൾ. ഇത്രയേറെ വംശവർധനമുണ്ടായിട്ടും നായ്ക്കളെ കൊല്ലാൻ സർക്കാരിന് കഴിയില്ല. അത് നിയമപ്രശ്നമാണ്. വന്ധീകരണവും വാക്സിനേഷനും നിലച്ചതോടെ നിരത്തുകൾ വീണ്ടും തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായിരിക്കുകയാണ്. KERALA ത്തിൽ അഞ്ച് ലക്ഷത്തിലേറെ തെരുവ് നായ്ക്കളുണ്ടെന്നാണ് അനൗദ്യോഗികമായ കണക്ക്. ഇവയെ നിയന്ത്രിക്കാൻ ഒരു വഴിയും കാണാതെ സർക്കാർ പ്രതിസന്ധിയിലുമാണ്. പൊതുസ്ഥലത്ത് ഭക്ഷ്യാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നത് തെരുവുനായ്ക്കൾ പെരുകാൻ ഇടയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ തെരുവുനായ ആക്രമണത്തിന് ഇരയായത് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം പേരായിരുന്നു. ഏഴു വർഷത്തിനിടെ മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം എന്ന കണക്കിലേക്ക് അത് ഉയരുകയും ചെയ്തു.
പേപ്പട്ടിയുടെ കടിയേറ്റ് മരണമടയുന്നവരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് പേർ മരിച്ച സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറ് പേരാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് മാസത്തിനിടെ മാത്രം പതിനാല് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പേവിഷബാധയേറ്റ് മരിച്ചത് ഇരുപത്തിയാറ് പേരാണ്. അപൂർവമായി ഏൽക്കുന്ന ഗുരുതരമായ മുറിവുകളുടെ വൈറസ് അതിവേഗം തലച്ചോറിലെത്തിയതാണ് ഈ മരണങ്ങൾക്ക് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനിയും കർശനമായ നടപടി ഈ വിഷയത്തിൽ എടുത്തില്ല എങ്കിൽ തെരുവോരങ്ങളിൽ കുട്ടികളടക്കം നിരവധി പേർ പേവിഷബാധയേറ്റു മരിക്കുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടണം.